ഇത്രയും കൊല്ലത്തിനിടയിൽ ഒരു ജിമ്മിലും ഇതുപോലെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് ആ ബ്ലഡിൻ്റെ വേരിയേഷൻസ് കറക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു വർക്കൗട്ടും ഡയറ്റും ഇതുവരെ എനിക്ക് ഞാൻ വേറെ എങ്ങും കണ്ടിട്ടില്ല ആക്ച്വലി.
ഇതുവരെ കിട്ടിയിട്ടില്ല.
ആ ജിമ്മിൽ ഒരു വൺ ഇയർ പോയപ്പോൾ എനിക്ക് സ്റ്റിൽ എപ്പോഴും ഹാൻഡ് ഇഞ്ചുറി, ഷോൾഡർ injury ഒക്കെ വന്ന് വീണ്ടും ഒരു ത്രീ മന്ത്സ് ഗ്യാപ്പ് എടുക്കും.
ഷോൾഡർ.
ഇപ്പോൾ സ്കൂളിലെ പോലെ എല്ലാവർക്കും ഒരു സിലബസ് എന്നുള്ള തരത്തിൽ ഇവിടെ ഒന്നുമില്ല. അപ്പോൾ അത് വളരെ കംഫർട്ടബിളായിട്ടാണ് എനിക്ക് ഒരു എന്നെ പോലെ ഒരു ബിഗിനർക്ക് തോന്നിയത്.
ഇപ്പോൾ പഴയ ജിമ്മിൻ്റെ സെയിം റേറ്റ് തന്നെയാണ് ഇവിടത്തെയും വിത്തൗട്ട് പേഴ്സണൽ ട്രെയിനിങ് ഉള്ള റേറ്റ്. പക്ഷേ അവിടത്തേനെക്കാട്ടും കൂടുതൽ ഫെസിലിറ്റിയും ട്രെയിനിങ്സും ഡയറ്റ് അഡ്വൈസും എല്ലാം ഇവിടെ കുറേ കൂടി ഫോക്കസ്ഡ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ്സിൽ ഇന്ന് നമ്മളോടുള്ളത് സുധി സാറാണ്. സുധി സാറിന്റെ വിശേഷങ്ങൾ നമുക്കിന്ന് പങ്കുവെക്കാം. നമസ്കാരം സാർ.
നമസ്കാരം.
എങ്ങനെയാണ് ഈ ഫിറ്റ്നസ് ഫീൽഡിലേക്ക് കടന്നു വരാനുള്ള ഒരു മോട്ടീവ് എന്താണ്?
നമ്മൾ കോളേജ് ലൈഫ് മുതലേ ഫിറ്റ്നസ്സിനോട് ഭയങ്കര താല്പര്യമുള്ളൊരു വ്യക്തിയായിരുന്നു.
ആ.
അപ്പോൾ അങ്ങനെ ഫിറ്റ്നസ്സും, ഞാനിപ്പോൾ I T ഫീൽഡാണ്, അവിടെയാണെങ്കിലും വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇടയിൽ കൂടി ഫിറ്റ്നസ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് വരാൻ താല്പര്യമുള്ളൊരു ആളാണ്.
ആളാണ്.
അപ്പോൾ മാരേജൊക്കെ കഴിഞ്ഞതിന് ശേഷം വലിയൊരു ഗ്യാപ്പ് വന്നു ഈ ഒരു ഇതിൽ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ വെയിറ്റ് കൂടി, നമ്മളുടെ ഒരു എന്താ പറയുക, സ്റ്റെപ്പ് കയറുമ്പോഴും സ്റ്റെപ്പ് കയറുമ്പോഴൊക്കെ ഭയങ്കര കതപ്പും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു ബാക്ക് ടു ഫിറ്റ്നസ് എന്തായാലും സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളൊരു തീരുമാനത്തിൻ്റെ പുറത്താണ് വീണ്ടും ഫിറ്റ്നസ് സ്റ്റാർട്ട് ചെയ്തത്.
ഊർജ്ജസ്വലത നഷ്ടപ്പെട്ടു.
അപ്പോൾ ആദ്യം
സുരേഷ് ഫിറ്റ്നസ് സോണിലേക്ക് എത്താനുള്ളൊരു പ്രചോദനം?
പ്രചോദനം ആക്ച്വലി എൻ്റെ ഒരു നെയ്ബറാണ്. അപ്പോൾ ഞാൻ ആദ്യം വേറൊരു ജിമ്മിലായിരുന്നു. ആ ജിമ്മിലൊരു വൺ ഇയർ പോയപ്പോൾ എനിക്ക് സ്റ്റിൽ എപ്പോഴും ഹാൻഡ് ഇഞ്ചുറി, ഷോൾഡർ injury ഒക്കെ വന്ന് വീണ്ടും ഒരു ത്രീ മന്ത്സ് ഗ്യാപ്പ് എടുക്കും.
ഷോൾഡർ.
ഒരു ഒരു കാര്യമായൊരു റിസൾട്ട് എനിക്ക് അതിൽ നിന്ന് വന്നില്ല. അപ്പം ഞാനും വിചാരിച്ചു ഏജായി, അപ്പോൾ ചിലപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം എന്നൊക്കെ വിചാരിച്ചു.
സ്വാഭാവിക പ്രശ്നങ്ങളായിരിക്കാം.
അതിനുശേഷം കോവിഡും കൂടി വന്നപ്പോൾ വീണ്ടും വെയിറ്റ് ഗെയിൻ ചെയ്തു. നമ്മൾ ഭക്ഷണം കഴിച്ചു ഒക്കെ വന്നപ്പോഴത്തേക്ക്.
ഓക്കെ,
അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു ഫിറ്റ്നസ് വേണം. അപ്പോൾ എന്നെ കൂടി ആ പഴയ ജിമ്മിലുണ്ടായിരുന്നൊരു നെയ്ബർ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളി ഞാനൊരു ത്രീ ഫോർ മന്ത്സ് കഴിഞ്ഞ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായില്ല, അത്രയും വെയിറ്റ് ലോസ് ആയിട്ടാണ് പുള്ളി വരുന്നത്.
ലോസ് ആയിട്ട് അടാർ ട്രാൻസ്ഫോർമേഷൻ.
അതെ അതെ, ഭയങ്കര ട്രാൻസ്ഫോർമേഷൻ ആയിരുന്നു. അപ്പോൾ ഞാൻ പുള്ളിയെ വഴിയിൽ വെച്ച് നിർത്തിയിട്ട് ചോദിച്ചപ്പോഴാണ് പുള്ളി ഇവിടെ സുരേഷ് ജിമ്മിലാണ് വരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു അറ്റംപ്റ്റ് കൊടുത്തേക്കാം എന്നുള്ള രീതിയിൽ ഇവിടെ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ഒരു വേറിട്ട അനുഭവമായിരുന്നു. വേറെ ഒരു ജിമ്മിലും ഇല്ലാത്ത പോലെ ഫസ്റ്റ് തന്നെ എൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് എൻ്റെ ബ്ലഡിലുള്ള കൊളസ്ട്രോള്, ഷുഗർ എല്ലാം ചെക്ക് ചെയ്തിട്ട് അത് കറക്റ്റ് ചെയ്യാനുള്ള സ്റ്റെപ്പാണ്.
ഷുഗർ.
അല്ലാണ്ട് എല്ലാവരും ചെന്ന് വന്ന ഉടനെ മസിൽ വെക്കുക എന്നുള്ളൊരു കൺസെപ്റ്റ് അല്ല ഇവിടെ ഉള്ളത്.
അതെ
അപ്പോൾ ആദ്യം ഇവിടുത്തെ ഒരു കോർ കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഹെൽത്തി ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇൻറ്റേർണൽ ഓർഗൻസ് ആയാലും നമ്മുടെ സ്റ്റാമിന വൈസ് ആയാലും എനർജി വൈസ് ആയാലും നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ സുരേഷ് സാറ് ബേസിക് ആയിട്ട് ഫോക്കസ് ചെയ്യുന്ന ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയത്.
അതെ
അത് വളരെ കറക്റ്റായിരുന്നു. കാരണം ഫസ്റ്റ് മന്ത് ഇപ്പോൾ ഇവിടെ ഡയറ്റ് എടുത്തിട്ടാണ് ഞാനിവിടെ gym സ്റ്റാർട്ട് ചെയ്തത്. അപ്പം എൻ്റെ ഇത്രയും കൊല്ലത്തിനിടയിൽ ഇപ്പോൾ ഒരു ഒരു ഇരുപത് കൊല്ലത്തോളം ജിമ്മും ഒക്കെ ആയിട്ട് നടക്കുന്നൊരു വ്യക്തിയാണ്. അപ്പം ഇത്രയും കൊല്ലത്തിനിടയിൽ ഒരു ജിമ്മിലും ഇതുപോലെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് ആ ബ്ലഡിൻ്റെ വേരിയേഷൻസ് കറക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ളൊരു വർക്കൗട്ടും ഡയറ്റും ഇതുവരെ എനിക്ക് ഞാൻ വേറെ എങ്ങും കണ്ടിട്ടില്ല ആക്ച്വലി.
ഇതുവരെ കിട്ടിയിട്ടില്ല. ഓക്കെ,
ഉണ്ടാവുമായിരിക്കാം, പക്ഷേ ഇവിടെയാണ് ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നത്. അപ്പം കൊളസ്ട്രോൾ വേരിയേഷൻ എല്ലാം കറക്റ്റ് ചെയ്തു. അപ്പോൾ അതിന് ശേഷമാണ് മസിൽ ഗെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്തത്.
അപ്പോൾ ഫസ്റ്റ് ഒരു വൺ മന്ത് ഡയറ്റ് എന്ന് പറയുന്നത് വെയിറ്റ് ലോസിലായിരുന്നു ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ വെയിറ്റ് ലോസ് ഫോക്കസ് ചെയ്തു. അതിനുശേഷം എനിക്കൊരു സെവൻ കെ ജിയോളം കുറഞ്ഞു. അതിനുശേഷം പിന്നെ മസിൽ ഗെയിൻ എന്നുള്ള ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇപ്പോൾ ഞാനിപ്പോൾ അതിലാണ് ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വർക്കൗട്ടും ഡയറ്റും എല്ലാം ഫോക്കസിങ് ഓൺ മസിൽ ഗെയിനിലാണിപ്പോൾ.
ഓക്കെ. അപ്പം ഇവിടെ ഫിറ്റ്നസ് വർക്കൗട്ട് തുടങ്ങിയതിൽ പിന്നെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ?
ഭയങ്കര മാറ്റമായിരുന്നു. ആക്ച്വലി എനിക്ക് രണ്ട് പിള്ളേരുണ്ട്. അപ്പോൾ ഇളയാൾക്ക് ഒന്നര വയസ്സാണ്. അപ്പോൾ ആ പയ്യനെ അവനെ എടുത്തുകൊണ്ട് നടക്കുമ്പോൾ നമ്മൾക്കൊരു കുറച്ച് നേരം ലുലു മാളിൽ നടക്കുമ്പോൾ തന്നെ നമ്മൾ വീക്കാവും, പിന്നെ എടുക്കാൻ പറ്റില്ല, അവനെ സ്ട്രോളറിൽ ഇരുത്തിക്കൊണ്ട് പോകേണ്ട അവസ്ഥയാണ്. അപ്പോൾ പിന്നെ അത് എടുത്താലും ചിലപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറം വേദന, സ്റ്റെപ്പ് കയറുമ്പോൾ കതപ്പ്, ഈ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു ഇതിന് മുമ്പ് വരെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അതിൽ നിന്നൊക്കെ ഭയങ്കര ഡ്രാസ്റ്റിക് ചേഞ്ചാണ്. നമ്മുടെ ഒരു കോർ സ്ട്രെങ്ത് വളരെ ഇമ്പ്രൂവ് ആയതായിട്ട് നമുക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. സ്റ്റെപ്പ് കയറുന്നത് കൊണ്ടോ അല്ലാണ്ട് കൊച്ചുങ്ങളെടുത്ത് നടക്കുന്നത് കൊണ്ടോ ഒക്കെ ഒരു ബുദ്ധിമുട്ട് ഇപ്പോൾ ഫീൽ ചെയ്യാറില്ല.
യാതൊരു ഫീലിംഗും ഇല്ല. ഇപ്പം പഴയ പോലെ ഫിറ്റായിരിക്കുകയാണ്.
അതെ അതെ അതെ. ഇവിടെ ഇവിടെ ചേരുന്നതിന് മുമ്പ് നമുക്ക് തോന്നും നമ്മൾ വയസ്സായി, നമുക്ക് ഏജിൻ്റെതായിട്ടുള്ള തന്ത വൈബ് തുടങ്ങിയെന്ന് തോന്നി തോന്നി തുടങ്ങിയ സമയത്ത് ആണ് ഇവിടെ കയറിയത്.
തന്ത വൈബ്.
പക്ഷെ ഇപ്പോൾ നമുക്ക് തോന്നുന്നുണ്ട് നമ്മളുടെ ഒരു റിട്ടയർമെൻറ്റ് ലൈഫ് നമുക്ക് ഹെൽത്തി ആയിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളൊരു തോന്നൽ ഉള്ളിലുണ്ട് ഇവിടെ വന്നതിന് ശേഷം.
ഈ ഇവിടെ വരുന്നതിന് മുമ്പ് നമ്മൾ നേരത്തെ കുറേ ഹെൽത്ത് ക്ലബ്ബുകളിൽ വന്നിട്ടുണ്ടെന്ന് പോയിട്ടുണ്ട്, വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്, കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം മറ്റുള്ള ഹെൽത്ത് ക്ലബ്ബുകളെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? അവർ ഇപ്പം കുറേ കാശുകൾ ഇപ്പം ബാക്കിയുള്ളിടത്തെല്ലാം ബിസിനസ് മൈൻഡ് ആയിരിക്കുകയാണ്.
ആ
അപ്പം ആറും ഏഴും ബ്രാഞ്ചുകളും എല്ലാം ഓപ്പൺ ചെയ്ത് ഇരുപത്തയ്യായിരം മുപ്പത്തയ്യായിരമാണ് നമ്മൾ ഓരോ മെമ്പർഷിപ്പ് തന്നെ മേടിക്കുന്നത്. അപ്പം ഇവിടുത്തെ ഫീസ് അവിടുത്തെ ഫീസ് സ്ട്രക്ചർ കാര്യങ്ങളൊക്കെ നോക്കുമ്പം കമ്പാരേറ്റീവ്ലി എന്താണ് പറയാനുള്ളത്?
ഡ്രാസ്റ്റിക് ചേഞ്ചാണ്. കാരണം നമ്മളുടെ I T ഫീൽഡിൽ തന്നെ കാക്കനാടാണെങ്കിലും പല പല ഇതുപോലത്തെ ഹെൽത്ത് ക്ലബ്ബുകളും gym നേഷൻസും എല്ലാം ഉണ്ട്. അപ്പം അവരുടെ ഒരു പേഴ്സണൽ ട്രെയിനിങ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു എനിക്ക് തോന്നണൊരു ഫിഫ്റ്റി പെർസെൻറ്റേജിലും താഴെയാണ് ഇവിടുത്തെ ഒരു പേഴ്സണൽ ട്രെയിനിങ് ഫീസ് ചാർജ് ചെയ്യുന്നത്.
ഫീസ്.
പിന്നെ ഇപ്പോൾ gym റേറ്റ് ആണെങ്കിലും മീൻസ് അല്ല പേഴ്സണൽ ട്രെയിനിങ് വേണ്ട, നമുക്ക് നോർമൽ ട്രെയിനിങ് ആണെങ്കിൽ കൂടി വളരെ നോർമൽ റേറ്റ് ഇവിടെ ചാർജ് ചെയ്യുന്നുള്ളൂ എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇപ്പോൾ പഴയ ജിമ്മിൻ്റെ സെയിം റേറ്റ് തന്നെയാണ് ഇവിടത്തെയും വിത്തൗട്ട് പേഴ്സണൽ ട്രെയിനിങ് ഉള്ള റേറ്റ്. പക്ഷേ അവിടത്തേനെക്കാട്ടും കൂടുതൽ ഫെസിലിറ്റിയും ട്രെയിനിങ്സും ഡയറ്റ് അഡ്വൈസും എല്ലാം ഇവിടെ കുറേ കൂടി ഫോക്കസ്ഡ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
പെട്ടെന്നുള്ള ട്രാൻസ്ഫോർമേഷൻ ചേഞ്ച് ചെയ്തപ്പോൾ ഭാര്യ എന്താണ് ആദ്യം പറഞ്ഞത്?
അതിൻ്റെ ഒരു ഇൻസ്പിറേഷൻ ആക്ച്വലി ഞാനും വൈഫും വന്നത് വൈഫിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് വന്നത്.
വന്നത്
അപ്പോൾ പിന്നീട് ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാൽ പിന്നെ വൈഫ് ഇപ്പോൾ പിള്ളേർക്ക് സ്കൂൾ വെക്കേഷൻ ടൈമായിരുന്നു. അപ്പോൾ വരാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം എന്നാൽ പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ജോയിൻ ചെയ്യാം. അപ്പം ഞാൻ എന്തായാലും നമുക്ക് ഓൾറെഡി ഒരു ഇൻട്രസ്റ്റ് ഉള്ളത് കൊണ്ട് ഞാൻ ആദ്യമേ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തപ്പോൾ എൻ്റെ ചേഞ്ച് കണ്ടപ്പോൾ വൈഫിനും ഇൻട്രസ്റ്റ് ആയി. പിന്നെ ഞങ്ങൾ ഒരുമിച്ചാണ് വരുന്നത്.
ഓക്കെ. അപ്പോൾ വൈഫിനെ കൂടിയാണല്ലോ വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വൈഫിനെയും കൂടി ഇങ്ങോട്ട് വിളിക്കാം. അപ്പോൾ വൈഫിൻ്റെ അടുത്ത് നേരിട്ട് ചോദിക്കാമല്ലോ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടായതെന്ന്.
Okay okay sure.
വിവാഹം കഴിഞ്ഞിട്ട് ഏഴ് ഏഴ് എട്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ദുചൂഡൻ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. ഫിറ്റ്നസ് ഒക്കെ കറക്റ്റായി മസിലൊക്കെ ബിൽഡ് ചെയ്ത്. അപ്പം പെട്ടെന്ന് ഇങ്ങനെ ഒരു ട്രാൻസ്ഫോർമേഷൻ കണ്ടപ്പോൾ മേഡത്തിന് എന്താണ് തോന്നിയത്?
ശരിക്കും gym വർക്കൗട്ട് എന്നുള്ളൊരു കൺസെപ്റ്റ് എന്നെ സംബന്ധിച്ചിടത്തോളം പുതിയതാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ജിമ്മിൽ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മോട്ടിവേഷൻ എന്ന് പറയുന്നത് ഹസ്ബൻഡിൻ്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ കണ്ടതുകൊണ്ടാണ്.
അപ്പൊ ചെറുപ്പത്തിലൊക്കെ നമ്മൾ gym കാര്യങ്ങളെല്ലാം കണ്ടിട്ടുണ്ടല്ലോ.
ഉവ്വ്.
അപ്പൊ അപ്പൊ ഇതുവരെ പോയിട്ടില്ല.
ഇല്ല ഇല്ല.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടായിരുന്നു ഫസ്റ്റ് ആദ്യമായിട്ട് ഇവിടെ വന്നപ്പോൾ ഉള്ള ചേഞ്ച് എങ്ങനെ ഉണ്ടായിരുന്നു?
ആം, ആം, എന്ന് പറയുന്നത് എനിക്ക് ജീവിതശൈലി രോഗങ്ങളും അങ്ങനെ ഭാരക്കൂടുതൽ അങ്ങനെയൊക്കെ അലട്ടിയപ്പോഴാണ് ഇവിടെ വരുന്നത് ആദ്യമായിട്ട്.
എന്ന് തുടങ്ങി
അപ്പം ഒരു മാസം ചെയ്തിട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ എന്താ പറയുക, തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുന്നു എന്നുള്ള തരത്തിൽ ഒന്നും ഇവിടെ ചെയ്യിക്കുന്നില്ല. ആ, ഓരോരുത്തരുടെയും രോഗം അനുസരിച്ചിട്ടും അവരുടെ ശരീരഘടനയും അനുസരിച്ച് അവർക്ക് അവരുടെ കപ്പാസിറ്റി നോക്കിയിട്ട്, നമ്മളുടെ ഓരോരുത്തരുടെയും കപ്പാസിറ്റി നോക്കിയിട്ടാണ് ഇവിടെ ഡയറ്റ് ഡിസൈൻ ചെയ്യുന്നതും നമ്മളുടെ വർക്കൗട്ട് ഡിസൈൻ ചെയ്യുന്നതും. ഇപ്പോൾ സ്കൂളിലെ പോലെ എല്ലാവർക്കും ഒരു സിലബസ് എന്നുള്ള തരത്തിൽ ഇവിടെ ഒന്നുമില്ല. അപ്പോൾ അത് വളരെ കംഫർട്ടബിളായിട്ടാണ് എനിക്ക് ഒരു എന്നെ പോലെ ഒരു ബിഗിനർക്ക് തോന്നിയത്.
വന്നതിന് ശേഷമുള്ള മേഡത്തിന്റെ ഒരു ചേഞ്ച് അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമോ?
ആ, എനിക്ക് കാലുവേദന അങ്ങനെ കുറച്ച് കാര്യങ്ങളായിട്ടാണ് വന്നത്. പിന്നെ ബ്ലഡ് കൺട്രോള്. അപ്പോൾ അത് വന്ന് സ്ട്രെച്ച് ചെയ്ത് ഒരു രണ്ട് ദിവസത്തിനകം തന്നെ ആ കാലുവേദന ഒരു അറുപത് ശതമാനത്തോളം കുറഞ്ഞു. അപ്പോൾ അതൊക്കെയാണ് എനിക്ക് പിന്നെ കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു മോട്ടിവേഷൻ ഉണ്ടായത്.
മോട്ടിവേഷൻ.
പിന്നെ ഇവിടുത്തെ ട്രെയിനേഴ്സ് എല്ലാം വളരെ കോപ്പറേറ്റീവാണ്.
പുതിയതായിട്ട് ജിമ്മിലേക്ക് വരാനുള്ളവരോട് അല്ലെങ്കിൽ ഫിറ്റ്നസ്സിലേക്ക് കടന്നു വരാനുള്ളവരോട് എന്താണ് പറയാനുള്ളത്?
ഞാൻ സുരേഷ് സാറിൻ്റെ ഈ ഒരു ട്രെയിനിങ് സെൻറ്റർ വളരെയധികം റെക്കമെൻഡ് ചെയ്യുകയാണ് പുതിയ പുതിയതായിട്ട് ജിമ്മിലോട്ട് വരുന്നവർക്കായാലും. പിന്നെ പുതുതായിട്ട് വരുന്നവരോട് ഉള്ളൊരു അഡ്വൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ഇവിടെ ഫോക്കസ് ചെയ്യുന്നത് കോർ സ്ട്രെങ്ത് ഡെവലപ്പ് ചെയ്യാനായിട്ട് ഫോക്കസ് ചെയ്യണം എന്നുള്ളത് തന്നെയാണ്. അല്ലാതെ വന്ന് പിറ്റേ ദിവസം മസിൽ വെച്ചിട്ട് പോകുന്നുള്ളൊരു സ്ഥലമായി ജിമ്മിനെ ഒരിക്കലും കാണരുത്.
സ്റ്റാമിന ഡെവലപ്പ് ചെയ്യാനായിട്ടും ആ, നമ്മളൊരു കോർ സ്ട്രെങ്ത് ഡെവലപ്പ് ചെയ്യാനായിട്ടും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളുടെ ബോഡി ഫിറ്റ്നസ്സും മസിൽ ഡെവലപ്മെൻ്റ് എല്ലാം അതിൻ്റെ പാർട്ടായിട്ട് നമ്മൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വന്നോളും. അപ്പോൾ അതിൽ ഫോക്കസ് ചെയ്യുക, ഹെൽത്തി ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു അഡ്വൈസ്.